എൻ്റെ പേര് ആതിര എന്നാണ്. ഞാൻ ഇടുക്കി ജില്ലയിൽ വാഴത്തോപ്പിൽ നിന്നാണ് വരുന്നത്. ഞാൻ കൃപാസനം മാതാവിനെക്കുറിച്ച് എൻ്റെ സഹോദരി വഴിയാണ് ആദ്യമായിട്ട് കൂടുതൽ അറിയുന്നത്. അവൾ എറണാകുളത്തൊരു ഹോസ്റ്റലിൽ നിൽക്കുകയായിരുന്നു. അവളുടെ കൂടെയുള്ള കുട്ടികൾ പറഞ്ഞിട്ടാണ് അവൾ എന്നോട് അത് വന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞേച്ചിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, എനിക്ക് സ്വന്തമായിട്ടുള്ള വീട് വയ്ക്കുക എന്നുള്ളത് വളരെ നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥലമോ സാമ്പത്തിക സിറ്റുവേഷനോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവളിങ്ങനെ പറഞ്ഞപ്പോഴും എനിക്ക് കൃപാസനത്തിൽ മാതാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാലും സാധിക്കുമെന്നുള്ളൊരു വിശ്വാസമൊന്നും ആദ്യം തോന്നിയിരുന്നില്ല. ഒരിക്കലും ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ ഒരു പരിചയമുള്ളൊരു ചേട്ടൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, മോളെ, എനിക്ക് ഇവിടെ വരുമ്പോൾ എനിക്ക് കൈക്ക് വളരെ വേദന അനുഭവപ്പെടുന്നുണ്ട്, ഇവിടെ നിനക്ക് എങ്ങനെ കൈക്ക് വല്ല വേദനയുണ്ടോ എന്ന് ചോദിച്ചു. ആ സമയത്തെന്ന് പറഞ്ഞാൽ എൻ്റെ കൈ ഒന്ന് വാതിലിൽ ഇടിച്ചു കഴിഞ്ഞിട്ട് ചതവ് പറ്റി കൈക്ക് വളരെ വേദനയും കട്ടുകഴപ്പും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ആരോടും അങ്ങനെ അത് പറഞ്ഞിട്ടൊന്നുമല്ലായിരുന്നില്ല വേദന എടുക്കാമെന്ന്. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ ചോദിച്ചപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞു, ചേട്ടൻ ഇതെങ്ങനെ അറിഞ്ഞു? അന്നേരം ചേട്ടൻ പറഞ്ഞു, ഞാൻ കൃപാസനം മാതാവിനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇവിടെ കയറി വന്നപ്പോഴാണ് എനിക്ക് കൈക്ക് വളരെ വേദന അനുഭവപ്പെട്ടത്. അപ്പോൾ എനിക്ക് തോന്നി, നിനക്ക് ഇവിടെ ഇരിക്കുന്ന എൻ്റെ സമീപത്തുള്ള ആർക്കോ നല്ല വേദനയുണ്ട് എന്ന് തോന്നി ചോദിച്ചതാ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മാതാവിനോടുള്ള വിശ്വാസം കൂടുതലായിട്ട് അനുഭവപ്പെട്ടു. അപ്പോൾ എനിക്ക് ഞാനും ഇതുപോലെ വിശ്വസിക്കുകയാണെങ്കിൽ എനിക്കും അങ്ങനെ മാതാവിനോട് കൂടുതൽ അടുക്കുവാനും എൻ്റെ ആഗ്രഹം അതിലൂടെ സാധിക്കുവാനും സാധിക്കുമെന്ന് എനിക്ക് ഒരു വിശ്വാസമൊക്കെ തോന്നി തുടങ്ങി. അങ്ങനെ ഞാൻ ഡിസംബർ 3-ാം തീയതി, അതിന് മുന്നേ ആയിട്ട് ഒരാഴ്ച മുന്നേ ഞാൻ SBI ബാങ്കിൽ ലോൺ ആപ്ലിക്കേഷന് വേണ്ടിയിട്ട് ചെന്നിരുന്നു. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് സ്ഥലവും സാമ്പത്തിക അടിത്തറയും ഇല്ലാതെ ഹസ്ബൻഡിൻ്റെ ജോലിയുടെ ഇതിൽ മാത്രമാണ് ഞാൻ ലോണിന് വേണ്ടി നടന്നിരുന്നത്. അപ്പോഴത്തേക്കും ഹസ്ബൻഡിനൊരു പഴയ എഡ്യൂക്കേഷൻ ലോൺ ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ സിബിൽ സ്കോർ വളരെ കുറവായിരുന്നു. അപ്പോൾ നിങ്ങൾക്കിനി ഇവിടെ നിന്നല്ല എവിടെ നിന്നാണെങ്കിലും ഹോം ലോണൊന്നും കിട്ടുന്നതിനുള്ള സാധ്യത തീരെ ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വളരെ വിഷമിച്ചാണ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാം, എത്ര നാളെടുത്തിട്ടാണേലും മാതാവിലൂടെ എൻ്റെ ആഗ്രഹം സാധിക്കുമെന്ന് എൻ്റെ മനസ്സെപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ ഡിസംബർ 3-ാം തീയതി ഇവിടെ വന്നു. എനിക്ക് വീടെന്നുള്ളൊരാവശ്യം തന്നെ ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരുപാട് കൂടുതലായിട്ടൊന്നും ഒരുപാട് ആഗ്രഹങ്ങളൊന്നും പറഞ്ഞില്ല. എനിക്കൊരു വീട് വെക്കാനുള്ള അനുഗ്രഹം തരണേ മാതാവേ, മറ്റുള്ളവർക്ക് നന്മ വരണേ മാതാവേ, നന്മ ചെയ്യാൻ എന്നിലൂടെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനുള്ള അനുഗ്രഹം ഉണ്ടാവണമേ.
എൻ്റെ കുടുംബത്തിലെ സ്നേഹവും ഐക്യവും ദൈവവിശ്വാസവും നിലനിൽക്കണമെന്ന് മാത്രമായിട്ട് ഞാൻ ഉടമ്പടി എടുത്തു. ഡിസംബർ 3-ാം തീയതി ഉടമ്പടി എടുത്ത് പോയി. ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ചെറുതോണി ടൗണിൽ ആദ്യമായിട്ട് കാനറ ബാങ്കിൻ്റെ ഒരു ബ്രാഞ്ച് തുടങ്ങി. അപ്പോൾ ഞാൻ അവിടെ പോയി, അവിടെയും പോയി. അവിടെ പോയിട്ട് ഹോം ലോൺ തരുവാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് അന്വേഷിച്ചു. അവരൊരു ആപ്ലിക്കേഷൻ ഫോം തന്നു, ഞാനത് പൂരിപ്പിച്ച് കൊടുത്തു. ഉടമ്പടി പ്രകാരമുള്ള പ്രാർത്ഥനയും വിശ്വാസവും പിന്നെ സന്നദ്ധ പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ മുന്നോട്ട് പോയി. 15 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ മാനേജർ വിളിച്ചു, നിങ്ങളുടെ ഹോം ലോൺ തരാം, കുഴപ്പമൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ സാലറി സർട്ടിഫിക്കറ്റ് മാത്രം മതി, തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സാലറി സർട്ടിഫിക്കറ്റും ലോണിന് ആവശ്യമായിട്ടുള്ള രേഖകളെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും 8 ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ലോൺ സാങ്ഷനായിട്ട് വന്നു. അങ്ങനെ ഫെബ്രുവരി 8-ാം തീയതി മകൻ്റെ പിറന്നാൾ ദിനത്തിൽ തന്നെ ഞങ്ങൾ വീടിന് തറക്കല്ലിട്ടു. ജൂലൈ 11-ാം തീയതി കയറി താമസമായിരുന്നു. മാതാവിൻ്റെ അടുത്ത് 3 തവണ പുതുക്കാൻ വന്നിരുന്നു. 3 തവണയും നല്ല വിശ്വാസത്തോടെയാണ് ഇവിടെ വരാനും സാധിച്ചത്, ഇവിടെ നിന്ന് ഇറങ്ങാനും സാധിച്ചത്. ജൂലൈ 11-ന് ഞങ്ങളുടെ കയറി താമസം കഴിഞ്ഞു. മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറയാൻ വന്നതാണ്. ഇവിടുന്ന് കിട്ടിയ നമ്മുടെ ഉപ്പ് എല്ലാ ഇത് എൻ്റെ ഇടയ്ക്ക് വീട് കയറി താമസ വീടിൻ്റെ തറക്കല്ലിടുന്നതിൻ്റെ തലേദിവസം എൻ്റെ കാലിനൊരു ഒടിവ് സംഭവിച്ചു. വീടിൻ്റേതായ പണികളുടെ നടക്കുമ്പോഴത്തേക്കും കാലിന് നീര് കയറും, ഭയങ്കര വേദന എടുക്കും. അപ്പോഴത്തേക്കും ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥന നടക്കുമ്പോൾ രാത്രിയിലെ വേദനകളൊക്കെ മാറുമായിരുന്നു. ഒരുപാട് ഒരുപാട് ഒരുപാടൊന്നും അലയേണ്ടി വന്നിട്ടില്ല. മാതാവിൻ്റെ വേണ്ടിയിട്ടുള്ള പ്രവൃത്തികളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഒരു തടസ്സവും കൂടാതെ എനിക്ക് നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പടമുഖത്തൊരു വൃദ്ധസദനം ഉണ്ടായിരുന്നു. അവിടുന്ന് നമുക്ക് എങ്ങനെയെന്തെന്നറിയില്ല, നമ്മൾ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഈ പൊതിച്ചോറും ഒക്കെ ആയിട്ട് അവിടെ പോകുമായിരുന്നു. അവിടെ നിന്ന് നമ്മളെ ഒരു പരിചയമുള്ള ഒരു സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അവിടേക്ക് എന്തെങ്കിലും സഹായം ചെയ്യുവാനായിട്ട് സാധിച്ചാൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ മാതാവിൻ്റെ ഒരു ഇതായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ മാസവും നമ്മളത് കറക്റ്റായിട്ട് ഹസ്ബൻഡിൻ്റെ കൂടെയും പിള്ളേരുടെ കൂടെയും അവിടെ പോകുവാനും അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുവാനും ഇത്രയും നാളായിട്ടും തുടർന്നും ഇത് രീതിയിൽ സാധിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഉടമ്പടി എടുത്ത രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയി. ദൈവത്തിൻ്റെ മാതാവിൻ്റെ ഏറ്റവും അനുഗ്രഹം ഉള്ളത് കൊണ്ടാണെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഹസ്ബൻഡിന് 4 വർഷമായിട്ടുള്ളൂ ജോലി കിട്ടിയിട്ട്. ഒരു പ്രൈവറ്റ് കമ്പനിയിലായിരുന്നു ജോലി. രണ്ടാമത്തെ പ്രാവശ്യം ഉടമ്പടി എടുക്കാൻ ഞാൻ ഇവിടെ വരികയാണെന്ന് പറഞ്ഞ് മാർച്ച് 3-ാം തീയതി ഉടമ്പടി പുതുക്കുവാനായിട്ട് പോന്നപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. കാരണം ഞങ്ങളുടെ അദ്ദേഹത്തിന് വളരെ പേടിയായിരുന്നു വേറൊരു ജോലിയിലേക്ക് പ്രവേശിക്കുവാനും വേറൊരു സ്ഥാപനത്തിലേക്ക് മാറി ചിന്തിക്കുവാനൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവിനോട് നല്ല രീതിയിൽ പ്രാർത്ഥിച്ചിട്ട് വേറൊരു ജോലി ഉറപ്പായിട്ടും കിട്ടും, നിങ്ങൾ വിശ്വസിച്ച് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ പോകുമ്പോൾ എനിക്ക് വേണ്ടി, ഞാൻ പറഞ്ഞു മാതാവിൻ്റെ അടുത്ത് വേണ്ടിയിട്ട് മാതാവിൻ്റെ അടുത്ത് നമ്മൾ തനിയെ പോകണം. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്യാം, മാതാവിൻ്റെ അടുത്ത് ഞാൻ വന്ന് പ്രാർത്ഥിക്കാം, നീ ഒന്ന് പറഞ്ഞിട്ട് പോരൂ. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത സമയത്ത് പറഞ്ഞു, ഹസ്ബൻഡിന് വളരെ പേടിയാണ് വേറൊരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ, അപ്പോൾ മാതാവ് കൂടെ ഉണ്ടാവണമേ, കൂടെ ഉണ്ടായി മാതാവിൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന മുറയ്ക്ക് അദ്ദേഹത്തെ ഇവിടെ ഞാൻ എത്തിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് 8 ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിന് വേറൊരു കമ്പനിയിൽ ഉയർന്ന പോസ്റ്റിൽ ജോലി ലഭിക്കുകയും അന്ന് അതേ നാളിൽ ലീവ് എടുത്ത് ഇവിടെ വന്ന് മാതാവിനോട് നന്ദി പറഞ്ഞു പോവുകയും ഇപ്പോഴും എൻ്റെ കൂടെ ഒന്നിച്ച് വരികയും ചെയ്തിട്ടുണ്ട്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നു. ആദ്യം പോന്നപ്പോൾ വീട്ടിലൊക്കെ ചെറിയ ചെറിയ എതിർപ്പുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പോരാൻ നേരത്ത് പറയും, ഞാൻ മാതാവിനോട് ഇന്ന കാര്യം പറയുവാൻ വേണ്ടിയിട്ട് തന്നെയാണ് പോരുന്നതെന്ന്. അങ്ങനെ പോകുന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മാതാവിൻ്റെ അനുഗ്രഹം ദൃശ്യമാവുമ്പോൾ ഇപ്പോൾ ഇന്ന ദിവസം നീ പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് എന്നെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടത്. അതിലും മാതാവിൻ്റെ അനുഗ്രഹം എപ്പോഴും കൂടെയുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ 2 വയസ്സായ മകൻ മാതാവിൻ്റെ പ്രാർത്ഥന കാണാതെ ചൊല്ലും. അവനോട് ചൊല്ലണമെന്ന് പറയല്ല, അവന് സമയമാവുമ്പം മെഴുകുതിരി എടുത്ത് മാതാവിൻ്റെ രൂപത്തിൻ്റെ മുന്നിൽ നിന്ന് നമ്മുടെ കൃപാസന മാതാവിൻ്റെ പ്രാർത്ഥന നിത്യവും അവനാണ് എൻ്റെ ഒപ്പം ചെല്ലുന്നത്. നന്നായിട്ട് വർത്താനം പറയാനുള്ള ഇതുള്ളത് കൊണ്ട് അവനത് കാണാതെ ചൊല്ലുവാനും ഒരു മടിയും കാണിക്കാറില്ല. ഇപ്പോഴും എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 6:65 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്, പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ എൻ്റെ അടുക്കിലേക്ക് വരാൻ ആർക്കും സാധിക്കുകയില്ല. ഈശോ പറയുന്ന തിരുവചനങ്ങളാണിത്. ഈശോയുടെ വചനങ്ങൾ കഠിനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശിഷ്യന്മാരിൽ പലരും പിറുപിറുത്ത് ഈശോയിൽ നിന്ന് അകന്നു പോകുമ്പോൾ ഈശോ പറയുന്ന തിരുവചനമാണിത്. ഉടമ്പടി ജീവിതം അത് ആർക്ക് ചെയ്യാൻ പറ്റും? ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത നിബന്ധനകളൊക്കെ പാലിക്കാനൊക്കെ അതൊക്കെ ബുദ്ധിമുട്ടല്ലേ? ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുടെ ഒരു കോംപ്രമൈസും ഇല്ല. ഇതൊരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ജീവിതമല്ല.
ഈശോയെ പരമ്പരാഗതമായിട്ട് അറിഞ്ഞ് ജീവിച്ചിരിക്കുന്നവരും ഇന്ന് ഈ ഉടമ്പടി ഇവിടെ എടുത്തതിന് ശേഷം മാത്രം ഈശോയെ അറിയുന്നവരും ഒക്കെ ജീവിക്കേണ്ടത് കർത്താവിനെ ഏറ്റവും വിശ്വസ്തരായിട്ട് സത്യസന്ധരായിട്ട് തങ്ങളുടെ ഉടമ്പടി ജീവിതം നയിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പിതാവ് ആകർഷിച്ചാലല്ലാതെ ആർക്കും വരാൻ സാധിക്കില്ല എന്ന് പറയുന്നത്. ഈ ഉടമ്പടി ജീവിതം ഒരു തിരഞ്ഞെടുപ്പാണ് എന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയാറുണ്ട്. അതുകൊണ്ട് ഇവിടെ വരുവാൻ നമുക്ക് അവസരം കിട്ടുന്നത് തന്നെ അത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ്. ഈ മകൾ എങ്ങനെ ഇങ്ങോട്ട് വന്നു? തൻ്റെ ജീവിതത്തിൽ തങ്ങൾക്ക് സിവിൽ സ്കോർ ഇല്ല, തൻ്റെ ഹസ്ബൻഡിന് ഓൾറെഡി ഒരു എഡ്യൂക്കേഷൻ ലോൺ ഉണ്ട്, ലോൺ കിട്ടാൻ ആയിട്ട് ഒരു സാധ്യതയുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം എത്ര ചുരുങ്ങിയ നാളുകൾ കൊണ്ടാണ് ഇവർക്ക് ലോൺ പാസ്സാകുന്നു. അതുപോലെ തന്നെ വളരെ ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് തന്നെ തങ്ങൾക്ക് മനോഹരമായ ഒരു ഭവനവും ലഭിച്ചു എന്നൊക്കെ പറയുമ്പോഴും തൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി, ആ ജോലി മറ്റു ജോലി കയറ്റവും ഒക്കെ ഈ മകൾ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ കോൺഫിഡൻസ് അധികമില്ലാതിരുന്ന ആ മകൻ ഈ മകളുടെ പ്രാർത്ഥനയിലൂടെ പിന്നീട് ഇവിടെ വരികയും വരാനിടയായി. 8 ദിവസം കൊണ്ട് തന്നെ തനിക്ക് പുതിയൊരു കമ്പനിയിൽ തൻ്റെ കീഴിൽ ജോലിക്കാരുള്ള ഒരു നിലയിലേക്ക് ആ മകനെ ഉയർത്തുകയാണ്. സാലറിയും ഒക്കെ ഹൈക്കായിട്ടുള്ള നല്ല ഒരു ജോലി. അപ്പോൾ തീർച്ചയായും ഇത് നാം ഇവിടെ വരണമെങ്കിൽ അതിന് ദൈവം നമ്മെ തിരഞ്ഞെടുത്തിട്ട് തന്നെയാണ്. അതാരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടാണ് നാം ഇവിടെ എത്തിച്ചേരുന്നതെന്നുണ്ടെങ്കിലും അതിൻ്റെ ആത്യന്തികമായിട്ട് അതിലെല്ലാം പ്രവർത്തിക്കുന്നത് ദൈവത്തിൻ്റെ അരൂപി തന്നെയാണ്. അങ്ങനെ തൻ്റെ കുഞ്ഞു പോലും ഇന്നെങ്ങനെയാണ് 2 വയസ്സുള്ള മകൻ ഉടമ്പടി പ്രാർത്ഥന, അത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന അത് കാണാതെ പ്രാർത്ഥിക്കുന്നു. ആ മകൻ എത്രമാത്രമാണ് അമ്മ മാതാവിൻ്റെ പ്രാർത്ഥനയിൽ ആ മകന് പോലും ഇഷ്ടമുള്ളത്, വിശ്വാസമുള്ളത് എന്നൊക്കെയാണ് ഈ മകളിവിടെ പറഞ്ഞത്. തനിക്ക് കിട്ടിയ അതുപോലെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ലഭിച്ച രോഗസൗഖ്യവും ഉടമ്പടിയെടുത്ത ഒരു മകന് ഈ മകൾക്ക് കിട്ടിയ ആദ്യത്തെ അനുഭവം അതാണ്. ആ മകൻ ഈ മകളോട് പറയുന്നു, ഇവിടെ നിനക്ക് കൈക്ക് വേദനയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത് തീർച്ചയായും നമ്മുടെ ജീവിതം ഏറ്റവും സുതാര്യവും സത്യസന്ധവുമാണെങ്കിൽ താൻ ചെയ്തതിലേറെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈശോയുടെ വചനമാണത്. നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ഞാൻ ചെയ്തതിലധികം പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്നാണ്. അതുതന്നെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളുമായിട്ട് ഉടമ്പടിയെടുത്ത മക്കളൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ രോഗികളെ നാം തന്നെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നടക്കുന്ന കാര്യങ്ങൾ അത് തന്നെയാണ്. നമുക്ക് നമ്മുടെ ഉടമ്പടി ജീവിതം നന്മയുള്ളതാക്കാം, കൂടുതൽ അർത്ഥവർത്തും അതുപോലെ തന്നെ ഈശോയോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്നതുമായ ഒരു ഉടമ്പടി ജീവിതം നയിക്കുവാൻ നമ്മെ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.